കുടിയൊഴിക്കലിൻ്റെ അവതാരികയിൽ അദ്ദേഹം ഇക്കാര്യം പറയുന്നുണ്ട്. കേരളീയ മധ്യവർഗ ജീവിതത്തിലെ ആഴമേറിയ വൈരുദ്ധ്യങ്ങളാണ് ഇതിൽ തെളിയുന്നത് എന്ന കാര്യം ഒരുപക്ഷെ വൈലോപ്പിള്ളി കവിതയെക്കുറിച്ചുള്ള ഏറ്റവും അർത്ഥനിർഭരമായ ഒരാമുഖത്തിലൂടെ എൻ വി രേഖപ്പെടുത്തി. കുട്ടിക്കൃഷ്ണമാരാർക്ക് പക്ഷേ കുടിയൊഴിക്കൽ ഇഷ്ടമായില്ല. കന്നിക്കൊയ്ത്തിന് അവതാരിക എഴുതിയത് മാരാരാണെന്ന് നിങ്ങൾക്കറിയാം. മാരാരുടെ അതിപ്രസിദ്ധമായ അവതാരികയാണ്. അതിൽ പുരോഗമന സാഹിത്യത്തിനെതിരെ ഒരു നസ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ അമ്മ ഒരു റുപ്യ വരുമാനക്കാരിയാണോ പത്ത് റുപ്യ വരുമാനക്കാരിയാണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഇത് ആസ്വദിക്കാനെന്ന് തീരുമാനിച്ചൊരു കൂട്ടരുണ്ട്. അവരെക്കുറിച്ച് ഞാൻ എന്ത് പറയട്ടെ എന്നൊക്കെയുള്ള ഒരു കാര്യവുമില്ല. മൂപ്പരുടെ ഒരു കുനിഷ്ടം അവിടെ ചേർത്തു എന്നേ ഉള്ളൂ. അത് പിന്നെ പുരോഗമന സാഹിത്യത്തെക്കുറിച്ച് മാരാര് പറയുന്നുണ്ട്, കണ്ടിടത്ത് വെച്ച് എതിർക്കണമെന്ന് ഞാൻ തീരുമാനിച്ച ഒരു പ്രസ്ഥാനമാണ് അത് എന്ന് മാരാര് പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് മാരാര് ഒരിക്കൽ പറഞ്ഞു വിട്ടു, എന്തെല്ലാം പോരായ്മയുണ്ടെങ്കിലും സാഹിത്യം മനുഷ്യ ജീവിതത്തിന് ഉപയുക്തമാകണമെന്ന അടിസ്ഥാന ബോധ്യം ഉറപ്പിക്കാൻ പുരോഗമന സാഹിത്യം വലിയ സംഭാവനയാണ് നൽകിയത് എന്ന് മാരാര് പിന്നീട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മാരാർക്ക് ഇത് ഇഷ്ടാവുകയുണ്ടായില്ല. എന്നാൽ മാരാര് പറയുന്നുണ്ട്, വൈലോപ്പിള്ളിയുടെ കവിത്വ സിദ്ധിയിൽ എനിക്ക് സംശയമൊന്നുമില്ല, ആ അവതാരി എഴുതിയ എൻ വിയുടെ പാണ്ഡിത്യത്തിലോ കവിത്വവാസനയിലോ സംശയമില്ല, പക്ഷെ എന്തുകൊണ്ടോ എന്നെ സ്പർശിച്ചില്ല. എന്തുകൊണ്ട് സ്പർശിച്ചില്ല എന്ന് ചോദിച്ചാൽ, മാരാരെ സംബന്ധിച്ച് സാഹിത്യം എന്നത് അടിസ്ഥാനപരമായ ഒരു ധാർമ്മിക മൂല്യത്തിൻ്റെ ആവിഷ്കാരമാണ്. കുടിയൊഴിക്കലാകട്ടെ അങ്ങനെ ഒരു ധാർമ്മിക മൂല്യത്തിൻ്റെ ആവിഷ്കാരമല്ല, ഒരു ധാർമ്മിക വഞ്ചനയുടെ, ആ വഞ്ചന വ്യക്തിപരവുമല്ല, ആ വഞ്ചന ചരിത്രപരമായി രൂപപ്പെട്ടു വരുന്ന ഒരു ജീവിത ബോധ്യത്തിലെ പിളർപ്പാണ്. ആ പിളർപ്പിനെയാണ് വൈലോപ്പിള്ളി ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. അത് കുടിയൊഴിക്കലിൽ മാത്രമല്ല, അത് കണ്ണീർപ്പാടത്തിലുണ്ട്, സഹ്യന്റെ മകനിലുണ്ട്, അദ്ദേഹത്തിൻ്റെ പല പല കവിതകളിലും അതുണ്ട്. അപ്പൊ ആ വഞ്ചന തെളിഞ്ഞു വരുന്ന സമയത്ത് മറുഭാഗത്തെ സുദൃഢമായ സുവ്യക്തമായ ഒരു ധാർമ്മിക ബോധത്തെ പ്രകാശിപ്പിക്കുന്ന ഒന്നായി സാഹിത്യം മാറണം എന്ന കരുതലിൻ്റെ ഒരു തലത്തെ അതിനെ ഏറ്റെടുക്കാനായിട്ട് കഴിയണ്ടാവില്ല. അതുകൊണ്ട് കൂടിയാണ് മാരാർക്ക് കന്നിക്കൊയ്ത്ത് വളരെ തൃപ്തികരമായി തോന്നുകയും എന്നാൽ ഈ കുടിയൊഴിക്കൽ അങ്ങനെ തൃപ്തികരമാകാതിരിക്കുകയും ചെയ്തതിൻ്റെ ഒരു കാരണം. കാരണം വൈലോപ്പിള്ളി ഒരു സ്ഥലത്തല്ല നിന്നത്. വൈലോപ്പിള്ളി കന്നിക്കൊയ്ത്തിൽ നിന്ന് അതേ ഇടത്തല്ല വാസ്തവത്തിൽ വൈലോപ്പിള്ളി ആ കുടിയൊഴിക്കലിൽ നിൽക്കുന്നത്. പിന്നീടും അദ്ദേഹം ധാരാളം മാറിക്കൊണ്ടിരുന്നു. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ തൻ്റെ കാലത്തിലെ സമസ് രൂപപ്പെടുത്തുന്ന വലിയ വൈരുദ്ധ്യങ്ങളിൽ വേരാഴ്ത്തിയ കവിതയായിരുന്നു വൈലോപ്പിള്ളിയുടേത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ ഒരു സാഹിത്യ ചിന്തകൻ ഫ്രഞ്ചുകാരനായിട്ടുള്ള റാൻസിയെ റാൻസിയെ സാഹിതീയത എന്ന ആശയത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകമായ കൽപ്പന the living dialectic എന്നാണ്. The living dialectic, ജീവിക്കുന്ന വൈരുദ്ധ്യാത്മകതയാണ് സാഹിതീയത. സാഹിതീയത അല്ലാതെ നമ്മൾ കരുതുന്നത് പോലെ സുവ്യക്തമായ ഒരാശയത്തെ പ്രതിപാദിക്കലോ ഒരാശയത്തെ അതേപടി വിശദീകരിക്കലോ കളങ്കമേതുമില്ലാത്ത വൈരുദ്ധ്യങ്ങളൊന്നുമില്ലാത്ത ജീവിത തത്വങ്ങൾ വിളിച്ചു പറയലോ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടംപറേനിറ്റി എന്ന ആശയത്തോട് ഇതിന് ബന്ധമുണ്ട്. തെളിഞ്ഞു നിൽക്കുന്നതെന്തോ അതിൻ്റെ പിന്നിലെ ഇരുട്ട്, അതിലെ പിളർപ്പുകൾ, അതിലെ വൈരുദ്ധ്യങ്ങൾ, അതിലേക്ക് കൂടി വേരാഴ്ത്തിയിട്ട് ചലനാത്മകവും സജീവവുമായ ഒരു അനുഭവ മണ്ഡലമായി നിൽക്കാൻ എന്തിനാണോ കഴിയുന്നത്, അതിലാണ് സാഹിതീയത, the living dialectic. അതുകൊണ്ട് സാഹിത്യത്തിൻ്റെ ഒരു അടിസ്ഥാന ശേഷിയിൽ ഇതുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ അടിസ്ഥാന ശേഷിയുണ്ട്. അതുകൊണ്ട് ഉണരാത്തൊരല്ലിൽ ഞാൻ അലിഞ്ഞെങ്കിൽ എന്നെഴുതുന്നൊരു കവി തന്നെ ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം എന്ന് മറുഭാഗത്തും എഴുതുന്നു. ഇത് രണ്ടും ഒരു കവിയുടെ തന്നെ ജീവിതബോധത്തിൻ്റെ ആ ആവിഷ്കാരങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നു. ഏറ്റവും ജീവിത സ്നേഹം പുലർത്തിയ ഒരു കവിയാണ്, മാമ്പഴം എഴുതിയ കവിയാണ് ചേറ്റുപുഴ എഴുതിയത് എന്ന് വായിച്ചാൽ പ്രയാസമാണ്. ചേറ്റുപുഴ എന്ന് പറയുന്നതൊരു പുഴയിൽ ബസ് വീണ്, ആ ബസ് മറിഞ്ഞു വീണ് ഒരുപാട് പേര് മുങ്ങി മരിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ആ കവിത. ഉണ്ടായൊരു സംഭവമാണ്. കവിത തുടങ്ങുന്ന സമയത്ത് കവി പിന്നിലിരിക്കുന്നു, ഒരു ഭാര്യയും ഭർത്താവും മുന്നിലെ സീറ്റിലിരിക്കുന്നു. ആ, അപ്പൊ ഭാര്യ ഭർത്താവിനോട് പറയുന്നുണ്ട്, ചേറ്റുപുഴ കൊലപ്പാലം അടുത്താൽ ചേട്ടൻ അതൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു വിനോദസഞ്ചാരത്തിന്റെ യുക്തിയിലാണ് കവിത പോകുന്നത്. ആ കവിതയിൽ താൻ പിന്നിലിരിക്കുകയാണല്ലോ. അപ്പോ ആ രസമായിട്ട് വൈലോപ്പിള്ളി എഴുതുന്നുണ്ട്. തൻ്റെ മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് വൈലോപ്പിള്ളി എഴുതുന്നത്, മുൻപിലിരിക്കുമൊരോമൽ തയ്യിൻ മുടിയുടെ ചാരിമ നോക്കി ഞാൻ നിരൂപിക്കുന്നേൻ നീൾമുടിയാളെ നീയുളവായ മുഹൂർത്തത്തിൽ കാർമുകിൽ മാലകൾ പെയ്തു ചെല്ലക്കാറ്റല തല്ലി വാൻ വല്ലികളിൽ നിശ്ചയമല്ലാതിക്കുനുകുന്തള നിർച്ഛരി എങ്ങനെയുണ്ടായി എന്നിങ്ങനെ ആ പെൺകുട്ടിയുടെ മുടിച്ചുരുളിൻ്റെ ഭംഗിയൊക്കെ വർണ്ണിച്ചിരിക്കുന്നു. സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മുപ്പത് പേര് മുങ്ങി മരിച്ച സംഭവമാണ്. കവിത അവസാനിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ജീർണത ചേറ്റിൽ താഴുന്നു, പുഴ പൂർണ്ണത തേടിപ്പായുന്നു.
ജീർണത ചേറ്റിൽ താഴുന്നു, പുഴ പൂർണ്ണത തേടിപ്പായുന്നു. ഇത് മാമ്പഴം എഴുതുന്നൊരു കവി തന്നെയാണ്. അമ്മ കുഞ്ഞിനെ വഴക്കു പറയുന്നു, മാമ്പഴം പറക്കാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് കുഞ്ഞു പോകുന്നു, അമ്മയുടെ നിത്യദുഃഖമായത് മാറുന്നു എന്നൊക്കെ എഴുതി മലയാളിയെ ഒരു പക്ഷേ ഒരു സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ നിത്യമധുരിമ അനുഭവിപ്പിച്ച കവിതയാണല്ലോ. ആ കവി തന്നെയാണ് വാസ്തവത്തിൽ ചേറ്റുപുഴയും എഴുതുന്നത്. ഏറെപ്പേർ മുങ്ങി മരിച്ചതിന് ശേഷം ജീർണത ചേറ്റിൽ താഴുന്നു എന്ന് കവിക്ക് എഴുതാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അനുഭവത്തിന്റെ മറുപുറം, ഇപ്പൊ ആസാം പണിക്കാരെന്ന കവിത എടുക്കും. ആസാം പണിക്കാരില് ആസാമിലേക്ക് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് വൈലോപ്പിള്ളി ആ കവിത അവസാനിപ്പിക്കുന്ന ഭാഗത്ത് എഴുതുന്നുണ്ട്, ഇവിടെ ജീവിപ്പാൻ അല്ല, അതിനു മുമ്പ് എഴുതുന്നുണ്ട്, വിരുന്നുകാർക്ക് അമരദേശം, ഈ കിതവി ഞങ്ങൾക്ക് നരകദേശം. ഗോഡ്സ് ഓൺ ലാൻഡ് ഒന്നും വന്നിട്ടില്ല കേട്ടോ, അതിനൊക്കെ മുമ്പാണ്. വാസ്തവത്തിൽ കോപ്പിറൈറ്റ് വൈലോപ്പിള്ളിക്കാ. വിരുന്നുകാർക്ക് അമരദേശം, ഈ കിതവി ഞങ്ങൾക്ക് നരകദേശം. അതുകൊണ്ട് ഇത് സ്വർഗമാണ്, പക്ഷെ ആർക്കാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കല്ല. കവിത അവസാനിക്കുമ്പോൾ പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ജീവിപ്പാൻ, ഇവിടെ ആശിപ്പാൻ, ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം എന്ന്. അതുകൊണ്ട് തൻ്റെ സുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടത്തെ ചില ദുഃഖങ്ങളാണ് എന്നിങ്ങനെ ദുഃഖം സുഖം എന്നുള്ള സാമാന്യതക്കെതിരെയുള്ളൊരു പോക്കുണ്ട്. ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം. അത് ഇപ്പോൾ ഓണപ്പാട്ടുകാർ നോക്കിയാലും വേണമെങ്കിൽ അത് കാണാൻ കഴിയും. വൈലോപ്പിള്ളി ഓണത്തെ കാണുന്ന രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണം വൈലോപ്പിള്ളിയുടെ ഓണക്കവിതയിൽ ഓണപ്പാട്ടുകാരിൽ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് കേരളീയമായ ഒരു ഭൂതകാല അനുഭവമല്ല ഓണം എന്നുള്ളത്. വൈലോപ്പിള്ളിയുടെ ഓണം ഒരു കേരളീയ ചരിത്രമല്ല, കേരളമൊന്നുമല്ല. പണ്ട് യുഗങ്ങൾ പിറക്കും മുമ്പ്, മതങ്ങൾ കരഞ്ഞ് പിറക്കും മുമ്പ് ഒരു മന്നവർ മന്നൻ വാണിത് തൻ കുടവാനിന് കീഴിൽ ഒതുങ്ങി വിശ്വം എന്ന് പറഞ്ഞിട്ട് മനുഷ്യര് സമത്വസുന്ദരമായി ജീവിച്ച ഒരാദിമമായ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, അത് കേരളമൊന്നുമല്ല. മാത്രമല്ല, ആ കവിതയുടെ ആരംഭത്തിൽ എവിടെയൊക്കെ ഓണം ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു വർണ്ണന നോക്കിക്കഴിഞ്ഞാൽ അത് ഏഷ്യയിലുണ്ട്, അറേബ്യയിലുണ്ട്. അത്ഭുതമായ സംസ്കാരത്തിന് അടിത്തറ പാകിയ ദക്ഷിണഗിരിയിൽ പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷയിൽ ഞങ്ങൾ കഥിപ്പു, പാരിതിൽ ആദിയിൽ ഉദയം ചെയ്തു പൊലിഞ്ഞൊരു പൊന്നോണത്തിൻ ചരിതം. അങ്ങനെ ഒരു സാർവദേശീയമായൊരു അനുഭവമായിട്ട് ഓണത്തെ കാണുകയും അങ്ങനെ മനുഷ്യർ സമുന്നതമായി ജീവിച്ച ഒരു ജീവിതസ്ഥാനം ആയിരുന്നു അതെന്ന് സങ്കല്പിക്കുകയും അവിടെയൊക്കെ വൈലോപ്പിള്ളിയുടെ കവിത വൈലോപ്പിള്ളി റദ്ദാക്കാൻ ശ്രമിച്ച ചങ്ങമ്പുഴയിലേക്ക് നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓണപ്പാട്ടുകാരിൽ ചങ്ങമ്പുഴ നന്നായിട്ടുണ്ട്. ആവിധം അഗ്രിമ ലോകരരോഗ മനോഹര ദേഹരുദാര മനസ്സുകൾ ദേവകൾ അറിയപ്പെട്ടിട്ടില്ല ധരണിയിൽ ഉത്തമ പൂർണ്ണ മനുഷ്യർ എന്നൊക്കെ വൈലോപ്പിള്ളി എഴുതുന്നത് നിങ്ങൾക്ക് മനസ്സിനിയിലോ ചങ്ങമ്പുഴയുടെ പല കവിതകളിലും വന്ന ഭാഷയുടെ ആ ഒരു താളം ചങ്ങമ്പുഴയെ കുടഞ്ഞു കളയാൻ പറ്റൂലല്ലോ. വിജയമാഷ് പറയുന്നുണ്ട്, ചങ്ങമ്പുഴയോടുള്ള അടുപ്പം കൊണ്ടല്ല ചങ്ങമ്പുഴയോടുള്ള അകലം കൊണ്ടാണ് വൈലോപ്പിള്ളി അളക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. ചങ്ങമ്പുഴ അപ്പോഴും അവിടെ ഉണ്ട്. ഇത് കുടഞ്ഞു കളഞ്ഞാ പോണൊരു ഒരു കാലമൊന്നും അല്ലല്ലോ. രണ്ടുപേരും അടുത്തടുത്താണ്. കാവ്യലോകസ്മരണകളിൽ വൈലോപ്പിള്ളി അത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. തൊള്ളായിരത്തി പതിനൊന്നിലാണ് രണ്ടുപേരും ജനിച്ചത്. ഒരാൾ കലൂരും ഒരാൾ എടപ്പള്ളിയിലും. ഒരു ആറ് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. ഇടപ്പള്ളി നിറയെ കവിതയായിരുന്നു, സാഹിത്യമായിരുന്നു. കലൂർ അതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വൈലോപ്പിള്ളി ആ കാവ്യലോകസ്മരണകളിൽ എഴുതുന്നുണ്ട്. എടപ്പള്ളിയിലാണെങ്കിൽ ചങ്ങമ്പുഴ, വൈലോപ്പിള്ളി, ഇടപ്പള്ളി കരുണാകരമേനോൻ, അങ്ങനെ ഒരുപാട് പേര്, മേലങ്ങത്ത് നാരായണൻകുട്ടി, അവരുടെ സാഹിത്യ സദസ്സുകൾ. കലൂർ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പാവക്കുളം അമ്പലം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു അമ്പലത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടുത്തെ ദൈവത്തിന്റെ കയ്യ് ഏതോ പശുവിന്റെ കയറ് ചുറ്റി ഒടിഞ്ഞു പോയിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട് കാവ്യലോകസ്മരണകളിൽ. അങ്ങനെ താൻ താൻ സാഹിതീയത എന്നുള്ള ആശയത്തെ വൈലോപ്പിള്ളി നേരിടുന്നൊരു രീതിയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോഴും പക്ഷെ ചങ്ങമ്പുഴ തുടരുന്നുണ്ട്. ചങ്ങമ്പുഴ തുടരുന്നത് കുടിയൊഴിക്കലിൽ നോക്കിയാൽ കാണാമല്ലോ. കുടിയൊഴിക്കലില് കവിയുടെ കാമുകി പാടുന്നു എന്ന് പറയുന്ന പാട്ടിൽ ഇതുണ്ടല്ലോ, ധന്യനാം ഇടപ്പള്ളിലെ ഗാനകിന്നരന്റെ കവിതകൾ പാടി കൂട്ടുകാരുമായി എന്നയൽവക്കത്ത് കൈ കൊട്ടി കളിച്ചതിന് ശേഷം എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്ന് പിറ്റേന്ന് ചോദിക്കുവോളെ ഞാനും കവിത എഴുതുന്നുണ്ട്, പക്ഷെ കാമുകിയുടെ പാട്ട് ഗാ ഇടപ്പള്ളിയിലെ ഗാനകിന്നരനാണ് എന്നത് ഒരു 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 വൈലോപ്പിള്ളിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ഓണപ്പാട്ടുകാർ അവസാനിക്കുന്ന സമയത്ത് അതൊരു സാർവദേശീയ അനുഭവമായിട്ടാണ് ഓണപ്പാട്ടുകാർ വൈലോപ്പിള്ളി അവതരിപ്പിച്ചു തുടങ്ങിയതെങ്കിൽ ആ കവിത അവസാനിക്കുന്ന സമയത്ത് വൈലോപ്പിള്ളി അതിനെ ഭൂതകാലത്തിൻ്റെ ഒരു അനുഭവം എന്നതിൽ നിന്ന് ഭാവിയിലേക്കുള്ളൊരു അനുഭവമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അത് ഭാവിയിൽ വരാനിരിക്കുന്ന ഒരു ഓണമാണ്, ഇന്നലെ കഴിഞ്ഞു പോയൊരു ഓണമല്ല. മറിച്ച് സാനുതടങ്ങളിലൂടെ നിവർന്നു നടന്നു വരുന്ന തേജോരൂപം ആകാശച്ചരിവിലൂടെ ഇങ്ങനെ തലയുയർത്തി വരുന്ന ഒന്നിനെ കാണുന്നു. എപ്പോഴാണ്? നഷ്ടവസന്ത സ്ഥലികളിൽ നിന്ന് സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക് ഇളവറ്റു പറക്കും പക്ഷികൾ പോലെ ഇരു സന്ധ്യ തൊടുക്കും താരകൾ പോലെ പോയതിൽ നിന്നിനി എന്നോ വിരിയുന്നായതിലേക്ക് കുതിക്കുകയാണ് ഇന്നായത വിശ്വാസത്തോട് ഞങ്ങളുടെ ഭാസുര ചിന്താ സങ്കല്പങ്ങൾ. അങ്ങനെ വരാനിരിക്കുന്ന ഒരു കാലത്തേക്ക് ഞങ്ങളുടെ ചിന്തകൾ കുതിക്കുന്നുണ്ടെന്നും അങ്ങനെ വരാനിരിക്കുന്ന ആ കാലത്തിന്റെ ഭാവിയുടെ ആകാശച്ചരവിലൂടെ ഗംഭീരാശയനായ ഒരു മനുഷ്യൻ ഇങ്ങനെ ശിരസ്സുയർത്തി വരുന്നുണ്ടെന്നും ആ വരവിങ്കൽ ഉണർന്നു ചിരിപ്പൂ പൂവുകൾ ഞങ്ങളുടെ സാക്ഷികളത്രേ പൂവുകൾ, പൂവുകൾ പോവുക നാം എതിരേൽക്കുക, നമ്മൾ ഒരുക്കുക നാളെയൊരോണം എന്ന്. കവിത അവസാനിക്കുന്നത് നാളത്തെ ഓണത്തെക്കുറിച്ചിട്ടാണ്, ഇന്നലത്തെ ഓണത്തെക്കുറിച്ചല്ല. ഇങ്ങനെ ഓണപ്പാട്ടുകാരെന്ന കവിതയിലേക്ക് നോക്കിയാൽ ഓണം എന്ന ചിരപുരാതനമായ കേരളീയ സങ്കല്പത്തെ വൈലോപ്പിള്ളി രണ്ട് നിലയിൽ തിരുത്തിയത് കാണാം. ഒന്ന്, അതിനെ കേരളീയം എന്നതിൽ നിന്ന് മനുഷ്യവംശ ചരിത്രത്തോളം വലുതാക്കുന്നു. രണ്ട്, അതിനെ ഭൂതകാലം എന്നതിൽ നിന്ന് ഗൃഹാതുരമായൊരു ഭൂതകാലം എന്നതിൽ നിന്ന് പണിതെടുക്കേണ്ട ഭാവി കാലം എന്നതിലേക്ക് അതിനെ രൂപാന്തരപ്പെടുത്തുകയും ആ ചെയ്യുന്നു. ഇങ്ങനെ ഒരു രൂപാന്തരണത്തിൻ്റെ തലം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അടിസ്ഥാനപരമായ ഒരു ഒരു വൈരുദ്ധ്യം ഒരുപക്ഷെ പ്രകടമായ ഒന്നിൻ്റെ വിപരീതത്തിലേക്ക് അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സഞ്ചരിക്കാനുള്ള താല്പര്യം വൈലോപ്പിള്ളി കവിത ഉടനീളം പുലർത്തിയിട്ടുണ്ട് എന്നൊരു കാര്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി. വാസ്തവത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, the living dialectic എന്ന് പറയുന്ന ജീവിക്കുന്ന ഈ വൈരുദ്ധ്യാത്മകതയുടെ ഒരു തലമാണ് വാസ്തവത്തിൽ വൈലോപ്പിള്ളിയെ തൻ്റെ കാലത്തിൻ്റെ വലിയ കവിയാക്കി മാറ്റിയത് എന്നാണ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് താൻ കാണുന്ന ഈ കവിത, വൈലോപ്പിള്ളി ഇപ്പം ശാസ്ത്രബോധത്തിൻ്റെ കവിയാണെന്ന് ധാരാളമായിട്ട് വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓണപ്പാട്ടുകാരിൽ വൈലോപ്പിള്ളി ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യം, അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം കളവുകളെന്നാം ലോകചരിത്രം, അവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയ നിമന്ത്രിത സുന്ദര തത്വം. കെട്ട ഞങ്ങൾ തൻ ജീവിത സ്വപ്ന കട്ടെ കെട്ടെടുത്തു കരേറുക നിങ്ങൾ എന്ന് പറയുന്നുണ്ട്. കെട്ട ജീവിതം ഉണ്ടെനിക്കെന്നാൽ മറ്റൊരു കാവ്യജീവിതം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കവിതയുടെ ലോകമെന്ന് പറയുന്നത് വാസ്തവത്തിൽ ശാസ്ത്രത്തെക്കാളോ ചരിത്രത്തെക്കാളോ മൂല്യമുള്ള ഒന്നാണ് എന്ന് വൈലോപ്പിള്ളി പറയുന്നത് ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ വാക്കിനോട് ബന്ധിപ്പിച്ച് കാണണം. അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു. സാഹിത്യം, കല എന്ന് പറയുന്നത് അറിവിനെ സന്നിഗ്ധമാക്കുന്നുണ്ട്, വൈരുദ്ധ്യനിർഭരമാക്കുന്നുണ്ട്, ആ സംഘർഷഭരിതമാക്കുന്നുണ്ട്. ശാസ്ത്രമാകട്ടെ അറിവിനെ സുനിശ്ചിതമാക്കുകയാണ്, വസ്തുതാപരമാക്കുകയാണ്, പ്രത്യക്ഷ സത്യങ്ങളാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രത്യക്ഷ സത്യങ്ങളായി നിൽക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണകളെ വെട്ടിത്തിരുത്തിക്കൊണ്ട് നീങ്ങുന്ന ഒന്നുകൂടിയായി വൈലോപ്പിള്ളി തൻ്റെ കാവ്യഭാവനയെ കാണുന്നുണ്ട് എന്നതാണ് ഞാൻ പറയാൻ ശ്രമിച്ച ഒരു കാര്യം. ഇനി ഇതിൻ്റെ തുടർച്ച എന്ന നിലയിൽ വൈലോപ്പിള്ളിയുടെ ആ ഭാഷയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ കാവ്യകൽപ്പനകളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ കൂടി പറയാം. വൈലോപ്പിള്ളിയെ നാം മനസ്സിലാക്കി വന്ന രീതിയിൽ അദ്ദേഹത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനവബോധത്തിൻ്റെ കവിയെന്നോ പുരോഗമന ബോധത്തിൻ്റെ കവിയെന്നോ ശാസ്ത്രബോധത്തിൻ്റെ കവിയെന്നോ ഒക്കെയുള്ള ചില വിശദീകരണങ്ങൾ കൊണ്ട് വെളിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ വൈലോപ്പിള്ളി കവിതയുടെ വളരെ ആഴത്തിലുള്ള വൈരുദ്ധ്യങ്ങളെ, വൈലോപ്പിള്ളി കവിതയുടെ വൈരുദ്ധ്യം എന്നല്ല ഞാൻ പറയണത്, അത് ഉൾക്കൊണ്ട് നിൽക്കുന്ന അനുഭവ ലോകത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്നു എന്നതാണ്. പിന്നെ വൈരുദ്ധ്യങ്ങളെ കാണാതിരിക്കലൊരു സന്തോഷമാണ്. അപ്പൊ നമുക്കൊരു തൃപ്തിയാവുമല്ലോ, നമ്മൾ പെർഫെക്റ്റ് ആണെന്നൊരു തോന്നലുണ്ടാവാൻ വളരെ നല്ലതാണ് ഈ വൈരുദ്ധ്യങ്ങളെ കാണാതിരിക്കൽ. ഉള്ളൊരു പ്രയാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് യാഥാർത്ഥ്യത്തിന്റെ ഏത് തലത്തിലും വൈരുദ്ധ്യം ഉണ്ടാവും, നിങ്ങൾ കാണൂല്ല എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് ഈ ഗാന്ധിയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഗാന്ധിയുടെ ഗാന്ധിക്ക് ധാരാളം അഭിപ്രായ വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ. ഗാന്ധി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് സൗത്ത് ആഫ്രിക്കയിൽ ചെന്നിട്ട് നാൽപ്പത്തി എട്ടില് മരിക്കുന്നത് വരെ ഏതാണ്ട് അമ്പത്തഞ്ച് കൊല്ലത്തെ പ്രവർത്തനമുണ്ട് ഗാന്ധിക്ക്. അപ്പൊ ആ കാലത്തൊക്കെ ഗാന്ധി എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂടാണ് ഗാന്ധി. അപ്പോ ഗാന്ധി അതേക്കുറിച്ച് പറഞ്ഞൊരു രസമുള്ള ഒബ്സർവേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിപ്രായ സ്ഥിരതയുടെ ദുർഭൂതത്തെ ഞാൻ കൊണ്ട് നടക്കുന്നില്ല എന്നാണ്. അത് വല്ലാത്തൊരു പ്രയോഗമാണ്, അഭിപ്രായ സ്ഥിരതയുടെ ദുർഭൂതം എന്നാണ്. I make no hobgoblin of consistency. നമ്മൾ സാധാരണ നിലയിൽ അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട മൂല്യമായിട്ടാണല്ലോ കാണുക. ഗാന്ധി പറഞ്ഞത് I make no hobgoblin of consistency, അഭിപ്രായ സ്ഥിരതയുടെ ദുർഭൂതത്തെ ഞാൻ ചുമന്നുകൊണ്ട് നടക്കുന്നില്ല. If I am true to myself from moment to moment, I do not mind the inconsistencies that may fall upon me. ഓരോ നിമിഷത്തോടും ഞാൻ സത്യസന്ധനാണെങ്കിൽ എൻ്റെ മുകളിൽ വന്നു വീഴുന്ന അസ്ഥിരതയെ ചൊല്ലി ഞാൻ വ്യാകുലപ്പെടുന്നുമില്ല. ഞാൻ പറഞ്ഞത് മുണ്ടശ്ശേരിയെക്കുറിച്ച് എഴുതുമ്പോൾ വിജയമാഷ് പറയണ ഒരു വാക്യമുണ്ട്, ജീവിതത്തിൻ്റെ മുഖത്ത് നോക്കി കാണുന്ന സത്യം വിളിച്ചു പറയലാണ് ഒരു നിരൂപകന്റെ ധർമ്മം എന്ന് മനസ്സിലാക്കിയ ഒരാളായിരുന്നു മുണ്ടശ്ശേരി. അതല്ലാതെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കലല്ല.
ഈ ചില ആളുകളുണ്ട് പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് അറിഞ്ഞൂടാ. ആ മറിച്ച് ജീവിതത്തിന്റെ സത്യം വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ വൈരുദ്ധ്യങ്ങളുണ്ടാവും. ഈ വൈരുദ്ധ്യം വൈലോപ്പിള്ളിയിലുണ്ട് എന്നതാണ് ഞാൻ ഇതുവരെ പറയാൻ ശ്രമിച്ചത്. അത് കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് ഇതുവരെ ഞാൻ പ്രമേയ തലത്തെ മുൻനിർത്തിയാണ് പറഞ്ഞതെങ്കിൽ വൈലോപ്പിള്ളിയുടെ ഭാഷാസ്വരൂപത്തെ മുൻനിർത്തി കൂടി ഈ ആശയത്തെ കുറച്ചുകൂടി അടുത്ത് നിന്ന് ഒന്ന് വിശദീകരിക്കാം എന്നാണ് ഇനി ഞാൻ കരുതുന്നത്.